പ്രേംലാൽ, ഈ അഞ്ചാം തലമുറ വിമാനം അത് യുദ്ധത്തിന് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതിപ്പോൾ ചൈനയിലതുണ്ട്. അപ്പോൾ അത് പാകിസ്ഥാൻ വില കൊടുത്ത് വാങ്ങാൻ പോകുന്നു. 2026 അത് ലഭിക്കുമെന്ന് പറയുന്നു. പക്ഷേ ഇന്ത്യ അത്രയും വലിയ വില കൊടുത്ത് അത് വാങ്ങുന്നില്ല. കാരണം ഇന്ത്യക്ക് റാഫേൽ വിമാനങ്ങളൊക്കെ അടക്കമുണ്ട് ഇതിനോട് കിടപിടിക്കുന്ന. എന്നാലും ഇന്ത്യ അത് സ്വന്തമായി നിർമ്മിക്കുന്നു. 2034 അത് കമ്മീഷൻ ചെയ്യുമെന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ പ്രത്യേകതകൾ?
അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ വലിയൊരു ക്ഷീണത്തിൽ നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ അവരുടെ സൈനിക ബലം മെച്ചപ്പെടുത്തുക, അതോടൊപ്പം തന്നെ സൈന്യത്തിൻ്റെ ആത്മവിശ്വാസം വീണ്ടെടുക്കുക, ഈ ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് പാകിസ്ഥാൻ ചർച്ച ചെയ്യുന്നത് തന്നെ. നിലവിൽ മൂന്ന് രാജ്യങ്ങൾക്കാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുള്ളത്. ഒന്ന് അമേരിക്ക, ഒന്ന് ചൈന, ഒന്ന് റഷ്യ. അപ്പോൾ ചൈനയിൽ നിന്ന് ഈ വിമാനം വാങ്ങാനായിട്ടുള്ളതാണ് പാകിസ്ഥാൻ്റെ നീക്കം. വലിയ ഒരു പണച്ചെലവ് ഉള്ള ഒരു ഏർപ്പാടാണിത്. കാരണം അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ചെലവ് ആക്കേണ്ടി വരും. നിലവിൽ പാകിസ്ഥാൻ്റെ സാമ്പത്തിക അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അത് അത്രത്തോളം സാധ്യമാണെന്നുള്ളൊരു സംശയവുമുണ്ട്. അപ്പോൾ നിലവിൽ പാകിസ്ഥാനും ചൈനയുമായിട്ട് സൈനിക സഹകരണത്തിലുമാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ വില കുറച്ചു കൊടുക്കുവോ അതോ സൗജന്യമായി കൊടുക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം ചൈനയിൽ പാകിസ്ഥാൻ്റെ ഉപ പ്രധാനമന്ത്രി ഇഷാഖ് ദർ ഒരു സന്ദർശനം നടത്തി. അവരുമായിട്ടുള്ള ചർച്ചകളൊക്കെ പൂർത്തിയാക്കിയ ശേഷം ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനം J-35 ഇതിൻ്റെ ഫണ്ടിങ്ങും, അതായത് പണമിടപാടും ഇത് പാകിസ്ഥാനിലോട്ട് എത്തിക്കുന്ന ലോജിസ്റ്റിക്കായിട്ടുള്ള കാര്യങ്ങളും ഇതിനെക്കുറിച്ചുള്ള അവസാന ചർച്ചകളൊക്കെ പൂർത്തിയാക്കി. നേരത്തെ 2029 ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനം പാകിസ്ഥാന് കൊടുക്കാമെന്നായിരുന്നു ചൈന ധാരണയായത്. എന്നാൽ ഇപ്പോൾ അവരുടെ അതിൻ്റെ നിർമ്മാണം കുറച്ച് സ്പീഡപ്പ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യ ബാച്ച് 2026 പാകിസ്ഥാന് കൈമാറാമെന്നാണ് ചൈന സമ്മതിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ പാകിസ്ഥാൻ ചൈനയുടെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് J-10CE, JF-17 എന്നീ യുദ്ധവിമാനങ്ങളാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൽ J-10 ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യയുടെ ഒരു റാഫേൽ വിമാനം ഇവർ വീഴ്ത്തിയതായിട്ട് അവകാശപ്പെടുന്നത്. ഇതുകൂടാതെ PL-15 എന്ന് പറയുന്ന ചൈനീസ് റോക്കറ്റും പാകിസ്ഥാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി ചൈനയുടെ ആയുധശേഖരത്തിൽ നിന്ന് കടമെടുത്ത് പാകിസ്ഥാൻ കുറച്ചുകൂടി അവരുടെ ആയുധശേഷി ശക്തിപ്പെടുത്താനായിട്ടാണ് ഇപ്പോൾ ശ്രമം നടത്തുന്നത്. അപ്പോൾ പാകിസ്ഥാൻ്റെ ഈ നീക്കം മനസ്സിലാക്കിയിട്ട് തന്നെ ഇന്ത്യ അതിന് ഒരു ബദൽ ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യ അതിന് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, അതായത് നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിലവിൽ തേജസ് എന്ന് പറയുന്ന ഒരു യുദ്ധവിമാനം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി പരിഷ്കരിച്ച രൂപമാണ് പുതിയതായിട്ട് വരിക. തേജസിനേക്കാൾ കുറേ കൂടി മെച്ചപ്പെട്ട മറ്റൊരു വിമാനം. ഇതിന് ഏതാണ്ട് 15,000 കോടിയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്, മൊത്തം ചെലവ് പ്രതീക്ഷിക്കുന്നത്.
ചെലവ് പ്രതീക്ഷിക്കാം.
2035-ൽ, അതായത് ഇപ്പോൾ ഈ 2025-ലാണ് അതിന് അനുമതി കൊടുത്തിരിക്കുന്നത് രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രി. 10 വർഷം കൊണ്ടായിരിക്കും ഇന്ത്യയുടെ ഈ പദ്ധതി പൂർത്തിയാക്കുക. ഈ ഇന്ത്യ തയ്യാറാക്കുന്ന ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് 55,000 അടി ഉയരത്തിൽ വരെ പറക്കാൻ സാധിക്കും. അതുകൂടാതെ 1500 കിലോ സ്ഫോടക വസ്തുക്കൾ അതിൻ്റെ അകത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റും. ഇത് കൂടാതെ 5500 കിലോ സ്ഫോടക വസ്തുക്കൾ അതിനെ പുറത്ത് ഘടിപ്പിക്കാനും പറ്റും. കൂടാതെ 6500 കിലോ ഇന്ധനവും ഈ വിമാനത്തിന് കൊണ്ടുപോകാൻ സാധിക്കും.
അപ്പോൾ ഇത്രയും കാലതാമസം വരുന്നത് എന്തുകൊണ്ടാണ് ഈ 10 വർഷത്തോളം?
അതായത് ഇത് പൂർണ്ണമായും തദ്ദേശീയമായിട്ട് തന്നെ നിർമ്മിക്കുന്ന ഒരു സംഗതിയാണ്. ഇത് ഒരു ഡിസൈനും മറ്റ് അതിൻ്റെ റിസർച്ചും മറ്റ് കാര്യങ്ങളും എല്ലാം പുരോഗമിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് എന്നതുള്ളത് നമുക്കിപ്പോഴും വ്യക്തതയില്ല, ഏത് തരത്തിലായിരിക്കും ഇത് വരിക എന്നുള്ളത്. ഒരു കാര്യമുണ്ട്, നിലവിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും മാത്രമുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് ഇന്ത്യ സ്വയം ആർജിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് സ്വാഭാവികമായി ഇത്രയും കാലതാമസം ഉണ്ടാകും. ഇതുകൂടാതെ ആധുനിക യുദ്ധവിമാനങ്ങൾക്ക്, ഇന്നത്തെ ആധുനിക യുദ്ധവിമാനങ്ങൾക്ക് ഉള്ള എല്ലാ സവിശേഷതകളും ഇതിനും ഉണ്ടാകും. റഡാറുകളെ കണ്ണുവെട്ടിക്കലും ശബ്ദത്തേക്കാൾ വേഗത്തിൽ പറക്കലും അടക്കമുള്ളവയും, പിന്നെ റേഡിയോ ആക്റ്റീവായിട്ടുള്ള അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുക, മിസൈൽ പ്രതിരോധത്തെ, മിസൈൽ കൊണ്ടുള്ള ആക്രമണത്തെ അതിജീവിക്കുക തുടങ്ങിയ ആധുനിക സംവിധാനങ്ങളെല്ലാം തന്നെ ഉണ്ടാകും ഈ പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്. തദ്ദേശീയമായിട്ട് തന്നെ അത് നിർമ്മിക്കുന്നു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു പാകിസ്ഥാന് മേൽ കുറച്ചുകൂടി ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാക്കുമെന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ പാകിസ്ഥാന് അടുത്ത വർഷം അതിൻ്റെ ഒന്നാം ബാച്ച് കിട്ടുമെങ്കിലും ഇന്ത്യക്ക് കുറച്ച് നാൾ കൂടി കാത്തിരിക്കണമെന്നതൊഴിച്ചാൽ മറ്റ് പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെയും വ്യോമ മേഖലയിലുള്ള ശക്തി വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാൻ്റെ വ്യോമസേന ഇന്ത്യയേക്കാൾ തുലം ദുർബലമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഇന്ത്യയേക്കാൾ മുമ്പേ അഞ്ചാം തലമുറ യുദ്ധവിമാനം കിട്ടുന്നു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചൊരു ആശങ്ക ഉണ്ടാക്കുന്ന സംഗതിയല്ല.
അത് ശരിയാണ്. അത് കാരണം ഇപ്പം 2026-ൽ പാകിസ്ഥാൻ ഈ ഇത് കിട്ടുകയും ഇന്ത്യയെ സംബന്ധിച്ച് 2035-ൽ കിട്ടുകയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു സംശയം തോന്നും. അപ്പോൾ ഇന്ത്യ ഇത്രയും താമസിച്ചിട്ടാണോ ഇതുണ്ടാക്കുന്നത് എന്നുള്ളൊരു തോന്നൽ വരും. പക്ഷേ അതിൽ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് വെർഷനായിരിക്കും ഇന്ത്യ ഉണ്ടാക്കുക, അല്ലേ?
ഉറപ്പായിട്ടും. കാരണം ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനങ്ങളാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റവും മികച്ച അഭിപ്രായം അല്ലെങ്കിൽ ഈ യുദ്ധ വിദഗ്ധർ വിലയിരുത്തിയത്. കാര്യം അത് തദ്ദേശീയമായി നിർമ്മിച്ചത് കൊണ്ട് തന്നെയാണ്. കാര്യം തദ്ദേശീയമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നു, കുറേ കൂടി ഓപ്പറേഷണൽ ഫ്രണ്ട്ലി ആയിരിക്കും എന്നുള്ളതാണ് തദ്ദേശീയമായി നിർമ്മിക്കുന്നതുകൊണ്ടുള്ള ഗുണം. ഇന്ത്യൻ സാഹചര്യങ്ങളുമായി കുറേ കൂടി പൊരുത്തപ്പെട്ട വിമാനങ്ങളായിരിക്കും അത്. ഈ വിദേശ നിർമ്മിതമായതെല്ലാം അവരുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് നിർമ്മിക്കുന്നവയാണ്. അതുകൊണ്ട് അതിൻ്റേതായ ചില പ്രശ്നങ്ങളും പാളിച്ചകളും സ്വാഭാവികമായി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ തദ്ദേശീയമായി നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ തേജസ് എന്ന് പറയുന്ന വിമാനം മറ്റ് വിമാനങ്ങളെ അപേക്ഷിച്ച് വളരെ വലിപ്പത്തിൽ ചെറുതും ഭാരക്കുറവും ഒക്കെയുള്ളതാണ്. എന്നാൽ പ്രകടനത്തിലും വേഗതയിലും മറ്റുള്ള വിമാനങ്ങളെ, അതായത് റാഫേലിനോട് തന്നെ കിടപിടിക്കാവുന്ന തരത്തിലുള്ള ഒരു വിമാനമാണ്. നമുക്കറിയാവുന്നതുപോലെ ഒരു പ്രതിരോധ കരാറിൽ ഏർപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ളൊരു പണച്ചെലവ് ഉണ്ടാകാറുണ്ട്. ഈ പണച്ചെലവ് പരിഹരിക്കാൻ വേണ്ടിയാണ് ഇന്ത്യ മേക്ക് ഇൻ ഇന്ത്യ എന്നൊരാശയം തന്നെ മുന്നോട്ട് വെച്ചത്. കാര്യം പ്രതിരോധ രംഗത്ത് കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും മറിയുന്നത്. അതിൻ്റെ ഏറിയ പങ്കും കൊണ്ടുപോകുന്നത് റഷ്യ, അമേരിക്കയും ഇസ്രയേലും പോലുള്ള രാജ്യങ്ങളുമാണ്. അപ്പോൾ അതിനൊരു ബദലെന്ന രീതിയിലാണ് ഇന്ത്യ തദ്ദേശീയമായിട്ട് ആയുധങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചത്. HAL അതിൽ കാര്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഏതാണ്ട് 84 തേജസ് വിമാനം 6400 കോടി രൂപയുടെ 84 തേജസ് വിമാനങ്ങൾക്കാണ് HAL ഇതുവരെ അനുമതി കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ആദ്യ ബാച്ച് ഇതിനോടകം തന്നെ സേനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അത് ഇപ്പോൾ സേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുമുണ്ട്. അടുത്തത്, അതായത് കുറച്ചുകൂടി അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യുദ്ധവിമാനങ്ങൾക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ HALിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ബാംഗ്ലൂരിൽ HALിൻ്റെ ആസ്ഥാനത്ത് ഇത് സംബന്ധിച്ചുള്ള റിസർച്ചും ഡെവലപ്മെൻറ്റും അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. അധികം താമസിയാതെ ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഏകദേശ ഒരു ചിത്രം നമുക്ക് മുമ്പിലുണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.